ഹജ്ജ് സമത്വത്തിന്റെ വിളംബരമെന്ന് പി നന്ദകുമാർ എം എൽ എ. പൊന്നാനി: സമത്വത്തിന്റെയും ത്യാഗത്തിന്റെയും സന്ദേശമാണ് വിശുദ്ധ ഹജ്ജ് വിളംബരപ്പെടുത്തുന്നതെന്നു പി നന്ദകുമാർ എം എൽ എ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേനയുള്ള യാത്രയ്ക്ക് തയ്യാറായ പൊന്നാനി തവനൂർ മണ്ഡലത്തിലെ എഴുന്നൂറിൽ പരം ഹാജിമാർക്ക് പൊന്നാനി അക്ബർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സാങ്കേതിക ട്രെയിനിംഗ് ക്ലാസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പവൻ ഗോൾഡ്, തിരൂർ.
നമുക്കറിയാം, നമ്മളെ വിമാന കമ്പനിക്കാർക്ക് സ്വതന്ത്രമായി അവർക്കുള്ള യാത്രയ്ക്കുള്ള ടിക്കറ്റ് റേറ്റ് നിശ്ചയിക്കാൻ അധികാരം കൊടുത്തതോടുകൂടി യാതൊരു മാനദണ്ഡവും ഇല്ലാത്ത രൂപത്തിലേക്കാണ് ഇപ്പോൾ വിമാനത്തിൻ്റെ റേറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, സീസണായി കഴിഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരുടെ വിഷമം നമുക്കറിയുന്ന വലിയ കൊള്ളയാണ് പല വിമാന കമ്പനിക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു നിശ്ചിതമായ രൂപത്തിലേക്കുള്ള ഒരുപാട് നിയന്ത്രണങ്ങൾ ആ മേഖലയ്ക്കകത്ത് വരണം. അതുപോലെ തന്നെ നമുക്ക് പഴയ രൂപത്തിലേക്ക് കപ്പൽ സർവീസിൽ പോകാൻ പറ്റുമോ? കുറച്ച് ദിവസം, രണ്ടോ മൂന്നോ ദിവസം അല്ലേ, മൂന്ന് ദിവസം കൂടുതലായിരിക്കും. മൂന്ന് ദിവസം ചിലപ്പോൾ അധികം വേണ്ടി വരും. എന്നാലും കേരളത്തിൽ നിന്ന് കപ്പൽ സർവീസ് ആരംഭിക്കാൻ കഴിയുമോ കൊച്ചിയിൽ നിന്ന് എന്നതിനെ സംബന്ധിച്ച് സർക്കാർ ഒരു തല ചർച്ച നടത്തിയിരുന്നു. അത് പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയണം. അതിന് ഹജ്ജ് കമ്മിറ്റിയും സർക്കാരും എല്ലാവരും ഇടപെട്ടുകൊണ്ട് അതിന് ശ്രമം നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് പരിശോധിക്കാം.
മുൻ ഹജ്ജ് കമ്മിറ്റി മെമ്പർ കെ എം മുഹമ്മദ് കാസിം കോയ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രെയിനർ മുജീബ് റഹ്മാൻ വടക്കേമണ്ണ ക്ലാസ് എടുത്തു. പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, ഹജ്ജ് കമ്മിറ്റി മെമ്പർ അക്ബർ താനൂർ, മദ്രസ ക്ഷേമ ബോർഡ് മെമ്പർ സിദ്ദിഖ് മൗലവി ഐലക്കാട്, ഇസ്മായിൽ പുതുപൊന്നാനി എന്നിവർ ആശംസ അർപ്പിച്ചു. ട്രെയിനർമാരായ അലി മുഹമ്മദ്, അലി അഷ്കർ, മുനീർ കരിപ്പൂർ, ഇബ്രാഹിം മൻസൂർ, അനീഷ മൊയ്തീൻ എന്നിവർ നേതൃത്വം നൽകി. മുഹമ്മദ് നസീർ സ്വാഗതവും എ പി എം ബഷീർ നന്ദിയും പറഞ്ഞു.
അങ്ങനെ ഹജ്ജ് ഹൗസ് എല്ലാം കൊണ്ടും എല്ലാവർക്കും ഹാജിമാർക്കുള്ള വളരെ സൗകര്യപ്രദമായ ഒരു വഴിത്തിരിവാണ് സർക്കാർ, സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ വകുപ്പ് മന്ത്രിയാണെങ്കിലും വളരെയധികം ആത്മാർത്ഥമായിട്ട് ശക്തമായ മുന്നേറ്റമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് ഹജ്ജ് ഹൗസായി.
ഇതിൻ്റെ കാര്യങ്ങളിൽ ഹജ്ജ് കമ്മിറ്റി ആയാലും സർക്കാരായാലും ക്രിയാത്മകമായിക്കൊണ്ട് തന്നെ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് തന്നെ ഒട്ടനവധി ട്രെയിനേഴ്സ്, അതേപോലെ വളണ്ടിയേഴ്സ് നിങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി സർക്കാർ സജ്ജരാക്കിയിട്ടുണ്ട്, ഹജ്ജ് കമ്മിറ്റി സജ്ജ സജ്ജരാക്കിയിട്ടുണ്ട്.
നമ്മളൊക്കെ ലാ ഇലാഹി ഇല്ലല്ലാ മുഹമ്മദ് യാ റസൂലുള്ളാ എന്ന് പറയുമ്പോൾ ഏകനായിട്ടുള്ള ലോകത്തിന് അധിപനായിട്ടുള്ള ലോകത്തെ പരിപാലിക്കുന്ന ദൈവത്തിങ്കൽ എൻ്റെ വിശ്വാസങ്ങൾ ഞാൻ, എൻ്റെ മനസ്സ് ഞാൻ, എൻ്റെ ജീവിതം ഞാൻ സമർപ്പിക്കുകയാണ്. ആ അർ- അർത്ഥത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കഅബ പ്രദക്ഷിണം ചെയ്ത് ചുറ്റി ദൈവത്തെ മനസ്സിൽ കരുതി തിരിച്ചു വരുമ്പോൾ അവൻ അനുഭവിക്കുന്ന ആത്മസുഖം വളരെ വലുതാണ്. അത് ജ- ജീവിതത്തിൽ മറ്റൊരു സുഖവും ഉണ്ടാവില്ല. അത്രമാത്രം ആത്മസുഖമാണ്. ദൈവത്തിങ്കൽ സമർപ്പിക്കുകയാണ് നമ്മൾ.
അള്ളാഹുവിൻ്റെ അതിഥികളായിട്ടാണ് നാം പരിശുദ്ധ ഹറമിലേക്ക് എത്തുന്നത്. നേരത്തെ നാം ഇഹ്റാം ചെയ്താൽ നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ അതാണ്. ബഹുമാനപ്പെട്ട കാസിം കോയ ഉസ്താദ് അതിലേക്ക് സൂചന നൽകി. നമുക്കൊരു ടച്ച് ഉണ്ടാവാൻ വേണ്ടി അതൊന്ന് ചൊല്ലിയതാണ്. ഇഹ്റാം ചെയ്താലാണ് അതിൻ്റെ ശ്രേഷ്ഠത വരുന്നത്. ഇഹ്റാം ചെയ്താൽ പിന്നെ മറ്റെല്ലാ ദിക്റുകളെക്കാളും ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അതാണ്. ആ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ട് പരിശുദ്ധമായ ഹറമുകളിലേക്ക് നാം എത്തുകയാണ്. എത്തുമ്പോൾ നാം അള്ളാഹുവിൻ്റെ അതിഥികളാണ്. തീർച്ചയായും നമുക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം, നാം അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ്. ഈ ഒരു ദൃഢ നിശ്ചയം നമ്മുടെ മനസ്സിലുണ്ടാവണം. അള്ളാഹു നമ്മെ കൈവെടിയുകയില്ല. കാരണം അള്ളാഹുവിൻ്റെ അതിഥിയായി അള്ളാഹു നമ്മെ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വിളി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിലൂടെ അള്ളാഹു ലോകത്തോട് നടത്തിയപ്പോൾ ആ വിളിക്ക് ഉത്തരം ചെയ്തവരാണ് നാം. ഒരു തവണ ഉത്തരം ചെയ്തവരുണ്ട്, നിരവധി തവണ ആവർത്തിച്ച് ഉത്തരം ചെയ്തവരുണ്ട്, ഉത്തരം ചെയ്യാൻ കഴിയാതെ പോയ ഹതഭാഗ്യരും ഉണ്ട്.
ആ ത്യാഗങ്ങൾ എല്ലാം അള്ളാഹുലേക്ക് തവക്കുൽ ചെയ്ത് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലാ ശരീക ലക ലബ്ബൈക് എന്നുള്ള മന്ത്രധ്വനികളുമായി നിങ്ങൾ മുന്നോട്ട് പോകണം. ശൈത്താൻ്റെ ഷെറുകളിൽ നിന്ന്, ശൈത്താൻ്റെ ഫൈറ്റിൽ നിന്ന് ഹാജിമാരെ നിരന്തരം തഖ്വയിലും മന്ത്രധ്വനികളുമായിരിക്കണം. നിങ്ങളുടെ മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, C V road, Ponnani.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.